Hi hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അധ്യായം 299. അഞ്ജലിയുടെ ദയനീയ സ്ഥിതി കണ്ടു തന്നെ ആദിയുടെ ഹൃദയമുരുകി. അയാൾക്ക് വല്ലാത്ത വേദന തോന്നി. അതേസമയം അവളെ നേരത്തെ തന്നെ കാണാൻ വരാത്തതിൽ അയാൾ സ്വയം കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഇത് അവനെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമമുള്ള കാര്യമായിരുന്നു. അവന്റെ മുഖത്തെ ഭാവമാറ്റങ്ങൾ ശ്രദ്ധിച്ച് അഞ്ജലിക്ക് പക്ഷേ വളരെയധികം സന്തോഷം തോന്നി. ആദി തന്റെ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധാലുവാണെന്ന് അവൾ മനസ്സിലാക്കി. അഞ്ജലിയും ആദിയും പരസ്പരം നോക്കി നിൽക്കുന്നത് കണ്ട് സത്യഭാമക്ക് അവിടെ നിന്നും എങ്ങനെയെങ്കിലും പുറത്തേക്ക് പോവാൻ തോന്നി. അവരെ രണ്ടുപേരെയും ഒറ്റയ്ക്ക് വിടാനായിരുന്നു അവളുടെ ഉദ്ദേശം. അതിന് എന്തെങ്കിലും കാരണം കണ്ടെത്തണമെന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ സത്യഭാമ ഇരുന്നു. അപ്പോൾ അവർക്കൊരു ബുദ്ധി തോന്നി. എനിക്ക് വീട്ടിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആദിക്ക് പോയിട്ട് എന്തെങ്കിലും തിരക്കുണ്ടോ? ഇല്ലെങ്കിൽ ഞാനൊന്ന് വീട്ടിൽ പോയി വന്നതുവരെ ഇവിടെ ഇരിക്കാമോ? സത്യഭാമ ചോദിച്ചു. അത് കേട്ട് അഞ്ജലിക്ക് അമ്മ അവളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ഒരവസരം നോക്കുകയാണെന്ന് തോന്നി. അവൾ അമ്മയെ നോക്കി പുഞ്ചിരിച്ചു. സത്യഭാമ മകളെയും നോക്കി. അത് കേട്ട് ആദി തലയാട്ടി. അവന് സത്യത്തിൽ അതൊരു ബുദ്ധിമുട്ടൊന്നും ആയിരുന്നില്ല. കാരണം അന്നത്തെ ദിവസം അവൻ അത്ര വലിയ തിരക്കുകളൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പറഞ്ഞു, ആയിക്കോട്ടെ ആന്റി, ഞാൻ അഞ്ജലിയെ നോക്കിക്കോളാം. ആന്റി പോയിട്ട് തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് പതിയെ വന്നാ മതി. എനിക്ക് പോയിട്ട് തിരക്കൊന്നുമില്ല, ആദി പറഞ്ഞു. സത്യഭാമ അത് കേട്ടൊന്ന് പുഞ്ചിരിച്ചു. അവൻ വളരെ നല്ലൊരു മനുഷ്യനാണെന്ന് സത്യഭാമക്ക് തോന്നി. തന്റെ ബാഗുമെടുത്ത് ഹോസ്പിറ്റൽ മുറിയിൽ നിന്ന് സത്യഭാമ ഇറങ്ങിയ ശേഷം ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. അഞ്ജലിക്ക് കാര്യം മനസ്സിലായി. അമ്മ മനഃപൂർവ്വം അവിടെ നിന്ന് പോകുന്നത് തന്നെയാണെന്ന് അവൾ ഉറപ്പിച്ചു. അവൾ അത് മനസ്സിലാക്കിയ മട്ടിൽ തന്നെ ഇങ്ങനെ തലയാട്ടി. സത്യഭാമ അവിടെ നിന്ന് പോയപ്പോൾ ആദി അഞ്ജലിയുടെ നേർക്ക് നോക്കി പറഞ്ഞു, നീ എന്നോട് ക്ഷമിക്കണം. ഞാൻ നിന്റെ കാര്യം അത്രയൊന്നും ശ്രദ്ധിച്ചില്ല. അതുകൊണ്ടാ ഈ കാര്യങ്ങളൊക്കെ ഞാൻ അറിയാതിരുന്നത്. ഞാൻ ഡോക്ടറെ ചെന്ന് കണ്ട് നിന്റെ കാര്യങ്ങളെല്ലാം തന്നെ വരുന്ന വഴിക്ക് സംസാരിച്ചിരുന്നു. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. എന്നാലും കുറച്ച് ദിവസങ്ങൾ കൂടി ഇവിടെ തുടരേണ്ടി വരുമെന്ന് പറഞ്ഞു. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ശരിക്കും നിനക്കെന്താ പറ്റിയത്? ആരാ ഇതിനൊക്കെ പിന്നിൽ? ആദി ചോദിച്ചു. അവന്റെ മുഖത്ത് ദേഷ്യം പ്രകടമായിരുന്നു. അഞ്ജലി അപ്പോൾ സത്യമൊന്നും തന്നെ പറയാൻ തയ്യാറായില്ല. അവൾക്ക് ഇതിനെല്ലാത്തിനും കാരണം നീലിമയാണെന്ന് പറയാൻ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ചു സമയം മിണ്ടാതിരുന്നതിന് ശേഷം അഞ്ജലി പറഞ്ഞു, ഇതിനെല്ലാം കാരണം എന്റെ സഹോദരിയാണ്. അവൾ കള്ളം പറഞ്ഞു. അത് കേട്ടപ്പോൾ ആദി ഞെട്ടി. അവൻ ഉടനെ അഞ്ജലിയെ സൂക്ഷിച്ചു നോക്കി. നീ എന്താ പറഞ്ഞത്? നീലിമയാണോ? നീലിമയാണോ നിന്നോടിത് ചെയ്തത്? ശരിക്കും ശരിക്കും എന്താ സംഭവിച്ചത്? സത്യത്തിൽ നീലിമയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആദിക്ക് ചെറിയൊരു വിഷമം തോന്നി. കാരണം അവളുടെ പേര് പോലും ഈയിടെയായിട്ട് അവൻ അങ്ങനെ ഓർക്കാറില്ല. നീലിമ എവിടെയായിരിക്കുമെന്നെല്ലാം തന്നെ ആദി ഓർക്കാറുണ്ടെങ്കിലും അവൻ അതെല്ലാം തന്നെ അഞ്ജലിയോട് മറച്ചു വെക്കാറുണ്ടായിരുന്നു. അവന്റെ മനസ്സിൽ മുമ്പത്തെ അത്ര ദേഷ്യമൊന്നും ഇപ്പോൾ നീലിമയോടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവളുടെ പേര് പറഞ്ഞപ്പോൾ ഉള്ളിൽ എന്തെല്ലാമോ ഓർമ്മ വന്നു.
പക്ഷേ അഞ്ജലി ഇതൊന്നും തന്നെ ശ്രദ്ധിച്ചില്ല. അവന്റെ മുഖത്ത് ദേഷ്യമാണെന്നാണ് അഞ്ജലി കരുതിയത്. അവൾ ഉടനെ വീണ്ടും പറഞ്ഞു, ഞാനൊന്നും പറയാതിരുന്നതാണ്. നീലിമ പിന്നെയും ഒരുപാട് വട്ടം എന്നെ ഉപദ്രവിക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. അവൾ ഭൈരവ് എന്ന ഒരാളുമായി ചേർന്നിട്ടിപ്പോൾ അവനാണ് ഇതിനെല്ലാത്തിനും കാരണം. അവൻ എന്നെ അവന്റെ സ്വകാര്യ ക്ലബിൽ കൊണ്ടുപോയി ഉപദ്രവിച്ചു, എന്നെ ഈ അവസ്ഥയിലാക്കി. ഇത്തവണ ആദി അത് കേട്ട് കൂടുതൽ ആശ്ചര്യപ്പെട്ടു. ഭൈരവോ? ഏത് പ്രകാശ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥനോ? അയാൾക്ക് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അവന് സത്യത്തിൽ ഭൈരവിനെ നേരിട്ടറിയില്ലെങ്കിലും ബിസിനസ് കാര്യങ്ങളെല്ലാം ഒരുവിധം അറിയാവുന്നത് കൊണ്ട് തന്നെ ഭൈരവ് പ്രമുഖനായ ഒരാളാണെന്ന് അവനെ അറിയാമായിരുന്നു. അതിന്റെ ഞെട്ടലായിരുന്നു ആദി. ഭൈരവിന്റെ പേര് പറഞ്ഞപ്പോൾ അഞ്ജലി കൂടുതൽ ഭയപ്പെട്ടു. അതെ, അയാൾ തന്നെയാണ് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയത്. നീലിമ ഇപ്പോൾ അവന്റെ ഒപ്പമാണ്. അവരെല്ലാം ചേർന്നാണ് എന്നെ ഉപദ്രവിക്കാൻ കൂട്ടുനിന്നത്. ശരിക്കും അവന്റെ ആളുകൾ എന്നെ വല്ലാതെ ഉപദ്രവിച്ചു, ഈ കോലത്തിലാക്കി. എനിക്ക് വേണ്ടി സംസാരിക്കാൻ പോലും ആരുമില്ലല്ലോ. പിന്നെ എന്ത് ചെയ്യാനാണ്? അഞ്ജലി പാവം നടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. നീലിമയോടുള്ള ആദിയുടെ വെറുപ്പ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അഞ്ജലി അങ്ങനെയൊക്കെ അപ്പോൾ സംസാരിച്ചത്. അവൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആദിയുടെ മുഖത്തും ദേഷ്യം പ്രകടമായി. ആ പെണ്ണിന് ഇത് എന്തിന്റെ കേടാ? നിന്നെ എന്തിനാ അവൾ ഇങ്ങനെ വീണ്ടും വീണ്ടും ഉപദ്രവിക്കുന്നത്? അയാൾ പല്ലിറുമിക്കൊണ്ട് പറഞ്ഞു. അല്ല, അയാൾക്ക് ഭൈരവിനെ പോലുള്ള ആളുമായിട്ട് എങ്ങനെയാ ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുന്നത്? ഇത് വല്ലാത്ത കഷ്ടം തന്നെ. നീ അവളെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാനൊന്നും പോകുന്നില്ലല്ലോ. പിന്നെന്തിനാ അവൾ ഇങ്ങനെ വീണ്ടും വീണ്ടും നിന്റെ പിന്നാലെ വരുന്നത്? ആദിയുടെ ദേഷ്യം അഞ്ജലിക്ക് അവന്റെ ദേഷ്യം വീണ്ടും വീണ്ടും വർദ്ധിപ്പിക്കാൻ തോന്നി. അവൾ എരിതിയിൽ എണ്ണയൊഴിക്കും പോലെ വീണ്ടും പറഞ്ഞു, എന്തുകൊണ്ടാണ് എന്റെ സഹോദരി ഇങ്ങനെ ആയതെന്നും എനിക്കറിയില്ല ആദി. കുറച്ചു മുൻപ് അവൾ വിശ്വ ഗ്രൂപ്പിന്റെ ഉടമ സിദ്ധാർത്ഥ വിശ്വയുടെ കൂടെയായിരുന്നു എന്നും അവൾ അവന്റെ കൂടെ ഗർഭം ധരിച്ചിട്ടുണ്ടെന്നൊക്കെ ഞാൻ കേട്ടു. അവൾ അവന്റെ കൂടെ വിവാഹിതയായിട്ടാണ് താമസിക്കുന്നത് എന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. പക്ഷേ അയാളിപ്പോൾ മറ്റൊരു വിവാഹം ചെയ്യാൻ പോവാണ്. ഇവളാണെങ്കിൽ അവന്റെ കുട്ടിയെ ഗർഭത്തിൽ കൊണ്ട് നടക്കുന്നു. അവന്റെ കുട്ടി തന്നെയാണതെന്ന് യാതൊരു ഉറപ്പുമില്ലാത്തത് കൊണ്ടുമായിരിക്കണം അവൻ മറ്റൊരു വിവാഹത്തിന് തയ്യാറാകുന്നത്. എന്ത് വൃത്തികെട്ട സ്ത്രീയാണ്. എന്റെ സഹോദരിയായതുകൊണ്ട് പറയുന്നല്ല, ഇത്രയും മോശം സ്വഭാവമാണ് അവൾക്കെന്ന് എനിക്കറിയില്ലായിരുന്നു. അഞ്ജലിയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് തന്നെ ആദി ദേഷ്യത്തിൽ വിറച്ചു. അവളെ പോലൊരുത്തിക്ക് ഭൈരവിനെയൊക്കെ നിസാരമായി പരിചയപ്പെടാൻ സാധിക്കുമെന്ന് ഞാനും ഓർക്കണമായിരുന്നു. എന്തായാലും നിനക്ക് വേണ്ടിയിട്ട് അവളോട് ഞാൻ ഈ കാര്യമൊന്ന് ചോദിക്കട്ടെ. നിന്നോട് എന്തിനാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കറിയണം. ആദിയിൽ നിന്ന് ലഭിക്കുമെന്ന് അഞ്ജലി പ്രതീക്ഷിച്ചിരുന്നതും ഇത്തരമൊരു പ്രതികരണം തന്നെയായിരുന്നു. പക്ഷേ അവൾ അസ്വസ്ഥത ഉള്ളതായി അഭിനയിച്ചുകൊണ്ട് തന്നെ തുടർന്നു. അവൾ ആദിയുടെ കയ്യിൽ മുറുകെ പിടിച്ച് കരയാൻ തുടങ്ങി. അയ്യോ, നീ അവരോടൊന്നും ഏറ്റുമുട്ടാൻ പോകരുത്. അവരെല്ലാം വളരെ മോശക്കാരാണ്. മാത്രവുമല്ല, നീലിമ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. അവൾ ഭൈരവിനൊപ്പമാണെന്ന് മാത്രമേ എനിക്കറിയൂ. നീ അവിടെ ചെന്ന് കയറിയാൽ അവൻ നിന്നെ എങ്ങാനും ഉപദ്രവിക്കാൻ ശ്രമിച്ചാ ഞാൻ ആകെ തകർന്നു പോവും ആദി. അഞ്ജലി സ്നേഹം നടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. അതെല്ലാം ആദി വിശ്വസിക്കുകയും ചെയ്തു. അവൾക്ക് തന്നോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് അവൻ ചിന്തിച്ചു.
ഈ പെണ്ണിനെയാണല്ലോ താൻ ഇത്ര കാലം ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതിരുന്നത് എന്നൊക്കെ ആലോചിച്ചപ്പോൾ അവന് വീണ്ടും കുറ്റബോധം തോന്നി. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി. അവന്റെ കണ്ണുകളിൽ ദേഷ്യവും കണ്ണീരും കൊണ്ട് ചുവന്നിരുന്നു. അയാൾക്ക് അഞ്ജലിയെ മൃദുവായി ആശ്വസിപ്പിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അഞ്ജലി, വിഷമിക്കണ്ട. ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം. അവൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ പോയിട്ട് നിനക്ക് നീതി നേടിത്തരും. എന്നെ അവർ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നീ ആ കാര്യത്തിൽ പേടിക്കേണ്ട കാര്യമില്ല. എനിക്കും അത്യാവശ്യം ഹോൾഡൊക്കെ ഉണ്ടെന്നറിയാമല്ലോ. അഞ്ജലി അത് കേട്ട് ആദിയുടെ കയ്യെ മുറുകെ പിടിച്ചു. ഇല്ല ആദി, നിന്നെ ഞാൻ പോവാൻ അനുവദിക്കില്ല. മാത്രവുമില്ല, നീലിമ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. നീ അവളെ അന്വേഷിച്ചെന്ന് എന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് ചാടിയാൽ പിന്നെ എനിക്കെന്ത് വിഷമമാവും. നിന്നെ അവിടെ ഒരു പ്രശ്നത്തിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അഞ്ജലി കരച്ചിലിന്റെ വക്കിലായിരുന്നു. അവളുടെ ദയനീയമായ ആ ഒരു ശബ്ദം കേട്ടിട്ട് ആദിയുടെ ഹൃദയത്തിൽ അവളോട് വല്ലാത്തൊരു സഹതാപം തോന്നി. അവൻ അഞ്ജലിയെ തന്റെ കൈകളിൽ മുറുകെ പിടിച്ച് വീണ്ടും മെല്ലെ ആശ്വസിപ്പിച്ചു. ഭയപ്പെടേണ്ട, അവൻ പറഞ്ഞു. ഞാൻ നിന്റെയാണ്. ഞാൻ നിന്നെ എന്നും സംരക്ഷിക്കും. നിന്നെ ചെറിയ വിധത്തിൽ പോലും ഉപദ്രവിക്കാൻ ഞാൻ അനുവദിക്കില്ല. ഞാൻ കൂടെയുണ്ട്, പേടിക്കേണ്ട. നീലിമ എവിടെയാണെങ്കിലും ഞാൻ അവളെ കണ്ടുപിടിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിലാസം കണ്ടുപിടിക്കാനൊക്കെ നിസാരമാണ്. എനിക്കത് കണ്ടെത്താൻ കഴിയും. തനിക്ക് സംരക്ഷണം നൽകുമെന്ന ആദിയുടെ വാക്കുകൾ കേട്ട് അഞ്ജലിയുടെ മനസ്സിൽ അല്പം ആശ്വാസം തോന്നി. എന്നിരുന്നാലും അവൾ തന്റെ അഭിനയം തുടർന്നുകൊണ്ടേയിരുന്നു. അവൾ വിതുമ്പുകയും കരയുകയും ചെയ്യുന്നതായി നടിച്ചു. പിന്നെ മറ്റൊന്നും തന്നെ പറഞ്ഞില്ല. അവൾ ഇതിനകം തന്നെ അവളുടെ ലക്ഷ്യം നേടിയിരുന്നു. അപ്പോഴും കരയുന്ന അഞ്ജലിയെ ആദി ക്ഷമയോടെ ആശ്വസിപ്പിച്ചുകൊണ്ടേയിരുന്നു. അവന്റെ ഹൃദയത്തിലെ സങ്കടം വ്യക്തമാകുന്നുണ്ടായിരുന്നു. ആദി അപ്പോൾ ചിന്തിച്ചത് നീലിമയെക്കുറിച്ചാണ്. അവനും നീലിമയും തമ്മിലുള്ള കുട്ടിക്കാലം മുതലേയുള്ള ബന്ധമാണ്. എന്നിട്ടും അവൾ ഒരു സമയത്ത് അവനെ ചതിക്കുകയാണ് ചെയ്തത്. ആ സമയങ്ങളെല്ലാം അവന്റെ കൂടെ നിന്നത് അഞ്ജലി മാത്രമാണ്. അതോർത്തപ്പോൾ അഞ്ജലിയോടുള്ള സ്നേഹം വർദ്ധിച്ചു. നീലിമ തന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ലെന്ന് അവൻ അപ്പോൾ തോന്നി. അങ്ങനെ ഓരോ കാര്യങ്ങളങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് ആദി. സത്യത്തിൽ നീലിമയെയും അഞ്ജലിയെയും താരതമ്യം ചെയ്യുകയായിരുന്നു ആദി. നീലിമയെ പോലെ ചതിക്കുന്ന ഒരു സ്ത്രീയല്ല അവനെ സംബന്ധിച്ചിടത്തോളം അഞ്ജലി. അവളുടെ സഹോദരിയായിട്ട് കൂടി നീലിമയുടെ ഒരു മോശ സ്വഭാവവും അഞ്ജലിക്കില്ല. അഞ്ജലി തന്നെ വളരെയധികം സ്നേഹിക്കുന്നുണ്ടെന്ന് ആദിക്കറിയാം. പക്ഷേ നീലിമ ഒരിക്കലും തന്നെ സ്നേഹിച്ചിട്ടില്ലെന്നാണ് ആദി കരുതിയത്. അവൻ അങ്ങനെ ഓരോന്നും ചിന്തിച്ചുകൊണ്ട് തന്നെ നീലിമയും അഞ്ജലിയും താരതമ്യം ചെയ്യാൻ തുടങ്ങി. അപ്പോഴും അവന്റെ മനസ്സിൽ അഞ്ജലിയോടുള്ള സ്നേഹം വർദ്ധിച്ചു വരികയാണുള്ള ചെയ്തത്. ഇപ്പോൾ നീലിമ അഞ്ജലിയെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് തന്നെ താനുമായിട്ടുള്ള അടുപ്പം കാരണമായിരിക്കുമെന്ന് ആദി തെറ്റിദ്ധരിച്ചു. സത്യങ്ങളൊന്നും തന്നെ അറിയാത്തത് കൊണ്ട് തന്നെ അവൻ കരുതിയിരുന്നത് നീലിമ ഒരു മോശ സ്വഭാവമുള്ള പെണ്ണാണെന്ന് തന്നെയായിരുന്നു. അഞ്ജലിയെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതിന് മുൻപ് നീലിമയെ കണ്ടിട്ട് പറയണമെന്നും ആദി തീരുമാനിച്ചിരുന്നു. അന്ന് അവസാനം കണ്ടുപിരിഞ്ഞതിൽ പിന്നെ നീലിമയെ അവൻ പിന്നെ കണ്ടിട്ടേയില്ല. പക്ഷേ ഇപ്പോൾ കാണേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ആലോചിച്ച് ആദി സ്വയം ദൃഢനിശ്ചയം ചെയ്തു. നീലിമയെ കണ്ടെത്തി കാര്യങ്ങൾ പരിഹരിക്കാൻ അവൻ തീരുമാനിച്ചു.
ഇതിനിടയിൽ അഞ്ജലി അവന്റെ കൈകളിൽ കരഞ്ഞു തളർന്നു ഉറങ്ങിപ്പോയതായി നടിച്ചു. അവൾക്കരികിൽ കുറച്ചു നേരം ഇരുന്നു. പിന്നെ നീലിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓർത്തിരുന്നപ്പോൾ തന്നെ അവൻ പോകാൻ തിടുക്കം കൂടി. അഞ്ജലി ഉണരും മുൻപേ നീലിമയെ കാണണമെന്ന് ആദി തീരുമാനിച്ചു. അവൻ ഹോസ്പിറ്റലിൽ നിന്നും ഒരു നഴ്സിനെ കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ച ശേഷമാണ് അവിടെ നിന്നും പോയത്. ആദി പോയി കഴിഞ്ഞപ്പോൾ അഞ്ജലി കണ്ണു തുറന്നു. അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. അവൾക്കുള്ളിൽ നല്ല സുഖം തോന്നി. ഇന്നെന്തായാലും ആദി നീലിമയെ ചെന്ന് കാണുമെന്നും സംസാരിക്കുമെന്നും അവൾക്ക് തോന്നി. അവൾ അങ്ങനെ തന്നെ ഓരോന്നും ഓർത്തുകൊണ്ട് കിടന്നു. അന്നത്തെ വൈകുന്നേരം സിദ്ധാർത്ഥിന്റെ വീട്ടിൽ എല്ലാവരും തിരക്കിലായിരുന്നു. വിവാഹത്തിന് ഇനി അധിക ദിവസങ്ങളൊന്നുമില്ല. മല്ലികാമ്മ അശ്വിനെ പരിപാലിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അവൾക്ക് സിദ്ധാർത്ഥിന്റെയും ലാവണ്യയുടെയും വിവാഹത്തിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം നീലിമ മാത്രമാണ് സിദ്ധാർത്ഥിന്റെ പങ്കാളി. സിദ്ധാർത്ഥിനെ സംബന്ധിച്ചും വലിയ സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല. അവനും നീലിമയെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും അവനത് പുറമേ പ്രകടിപ്പിച്ചില്ല. കഴിഞ്ഞ ദിവസം വിവാഹ പ്രഖ്യാപനം ഉണ്ടായതൊഴിച്ച് ഇതുവരെ മറ്റൊരു കാര്യവും അവൻ ചെയ്തിട്ടില്ല. മറുവശത്ത് അവന്റെ മാതാപിതാക്കളായ വിശ്വനാഥനും ഗീതാമ്മയും വിവാഹ വാർത്ത കേട്ടപ്പോൾ വളരെയധികം സന്തോഷത്തിലായിരുന്നു. വിവാഹ ചർച്ചകൾക്കായിട്ട് അവർ സിദ്ധാർത്ഥിനെ കാണാൻ നേരിട്ടെത്തിയിരുന്നു. എങ്കിലും അവസാനം സിദ്ധാർത്ഥ് അവരെ പറഞ്ഞയച്ചു. അവനിൽ അമിതമായ സമ്മർദ്ദം ചെലുത്താൻ ശ്രമിച്ചാൽ അവൻ വിവാഹം റദ്ദാക്കുമെന്ന് മാതാപിതാക്കൾക്ക് ആശങ്കയുണ്ടായിരുന്നു. അതിനാൽ അവർ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ അവിടെ നിന്നും പോയി. വിവാഹശേഷം എല്ലാം ശരിയാവുമെന്നും മറ്റും അവർ കരുതി. അപ്പോഴും അശ്വിൻ സിദ്ധാർത്ഥിന്റെ മകനാണെന്ന് അവർക്കറിയില്ലായിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഓഫീസിൽ ഔദ്യോഗിക കാര്യത്തിൽ ജോലി തിരക്കിലായിരുന്നു സിദ്ധാർത്ഥ്. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയാലുടൻ അവൻ അശ്വിനൊപ്പം അല്പസമയം ചിലവഴിക്കുമെന്നല്ലാതെ മറ്റൊന്നിനും താല്പര്യമുണ്ടായിരുന്നില്ല. ഇതിനിടയിൽ ലാവണ്യ അവനെ കാണാൻ ശ്രമിച്ചപ്പോഴെല്ലാം അവൻ ഒഴിഞ്ഞു മാറിക്കൊണ്ടേയിരുന്നു. വീട്ടിലേക്ക് ലാവണ്യ വന്നപ്പോൾ അവന്റെ സെക്യൂരിറ്റി അവളെ അകത്തേക്ക് കടത്തിവിട്ടതുമില്ല. പിന്നീട് അവൾ ഒന്ന് രണ്ട് വട്ടം കൂടെ അവിടേക്ക് കയറി വരാൻ ശ്രമിച്ചെങ്കിലും അപ്പോഴെല്ലാം അവർ അവളെ തിരിച്ചയക്കുകയാണ് ചെയ്തത്. മനീഷ് ഇതെല്ലാം കാണുകയും അതിന്റെ പിന്നിലെ കാരണങ്ങളെല്ലാം തന്നെ സ്വാഭാവികമായി മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. അവനൊന്നും പറയാതെ സിദ്ധാർത്ഥിനരികിൽ തന്നെ നിന്നു. അവൻ എപ്പോഴും സിദ്ധാർത്ഥിനെ പിന്തുണക്കുകയും അവന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു. ക്രമേണ ആ മാളികയിലെ ശാന്തമായ സായാഹ്നം രാത്രിയിലേക്ക് വഴിമാറി. സിദ്ധാർത്ഥും മനീഷും ഏർപ്പെട്ടിരുന്ന ജോലികൾ പൂർത്തിയാക്കി. മനീഷ് പോവാനൊരുങ്ങുമ്പോൾ പെട്ടെന്ന് സിദ്ധാർത്ഥ് സംസാരിക്കുന്നത് അവൻ കേട്ടു. നീലിമയെക്കുറിച്ചിട്ട് എന്താ ന്യൂസുള്ളത്? അവൻ ചോദിച്ചു. മനീഷ് തല താഴ്ത്തി. സർ, അത് അവൻ പറഞ്ഞു. നീലിമ മാഡവും ഭൈരവും ഒരുമിച്ചാണ് ഉള്ളതെന്നും അവർ ഈ വിവാഹം മുടക്കാൻ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുമാണ് അവസാനം ഡിറ്റക്റ്റീവ് വഴി അറിയാൻ കഴിഞ്ഞത്. അത് കേട്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖത്ത് ഞെട്ടലൊന്നും പ്രകടമായിരുന്നില്ല. അവൻ എന്തോ പ്രതീക്ഷിച്ചതുപോലെ തന്നെ തലയാട്ടി. ശരി. ഈ വിഷയത്തിൽ സിദ്ധാർത്ഥ് എത്രമാത്രം ഉത്കണ്ഠനാണെന്ന് മനീഷ് മനസ്സിലാക്കി.
ശരി സർ, സർ വിഷമിക്കേണ്ട, നമുക്കേതായാലും തെറ്റൊന്നും പറ്റില്ല, അവൻ പറഞ്ഞു. സിദ്ധാർത്ഥ അത് കേട്ട് തലയാട്ടി. അവൻ മനീഷിനോട് പോവാനായിട്ട് ആംഗ്യം കാണിച്ചു. മനീഷ് അപ്പോൾ ഒന്നും പറയാതെ അവിടെ നിന്നും പിന്മാറി. കുറച്ചു നേരം ആ മുറിയിൽ നിശബ്ദത തളം കെട്ടി നിന്നു. സിദ്ധാർത്ഥ് എന്തോ ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചിന്തയിലൂടെ നിൽക്കുന്ന സിദ്ധാർത്ഥിനെയും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ.